Hello, good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സഖാവ് VS Achuthanandan മരിച്ചതിന്റെ ഭാഗമായിട്ട് വേദയ്ക്ക് ഇന്ന് സ്കൂളൊക്കെ അവധിയാട്ടോ. പക്ഷേ വേദയ്ക്ക് രാവിലെ ട്യൂഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മറ്റത് സ്കൂളില്ലാത്ത ദിവസം സുഖം ഉറക്കമായിരിക്കും. പക്ഷേ ഇപ്പോൾ വേദയ്ക്ക് ട്യൂഷൻ 8 മണിക്കൊക്കെ, മിക്കവാറും 7 മണി 8 മണി, അതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേക്കണം. അപ്പം ഇന്ന് 8 മണിക്കാണ് ട്യൂഷൻ, 10 മണിക്കേ വേദ വരത്തുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷൻ. അപ്പോൾ വേദ പറഞ്ഞു, വേദയ്ക്ക് ഇഷ്ടമുള്ളത് തന്നെ കേട്ടോ. അതേ ബ്രെഡ് നമ്മളന്ന് ലുലുന്ന് വാങ്ങിയില്ലേ ബ്രെഡ്, അതൊന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലാണ് ഇരുന്നത്, അതുകൊണ്ടൊന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചു. അതും നമ്മുടെ മസാല ഫ്രഞ്ച് ഫ്രൈസ്, അത് പിന്നെ അതേ നമ്മുടെ ലോബ്സ്റ്റർ ബൈറ്റ്സ്, ഇതൊക്കെയാണ് വേദയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കേട്ടോ. ഇതും അതുപോലെ ഗാർലിക് പേസ്റ്റും. ഇത് നമ്മുടെ മയണൈസിന്റെ അതേ ടേസ്റ്റ് ആട്ടോ. ഗാർലിക് പേസ്റ്റ് ഞാൻ ലുലുന്ന് എപ്പോഴും വാങ്ങുന്ന സാധനമാണ്, അതും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേദ ഹാപ്പി. അയ്യോ അത് കത്തുന്നില്ല, അതെന്താണ് കത്താത്ത കത്താത്ത നോക്കുന്നത്. ഓക്കെ, ഇതാണ് അപ്പോൾ ഇന്നത്തെ വേദയുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഏട്ടന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദേ ഇന്നലെ കള്ളിക്കാട് പോയപ്പോൾ വാള വാങ്ങിയിട്ട് പോയി. അമ്മ വാള മീനെല്ലാം വച്ച് കൊടുത്ത് വിട്ടു. അത് ഇന്നലെ വൈകുന്നേരം ഞാനും കഴിച്ചു, ഏട്ടനും കഴിച്ചു, തീർന്നു. ഇനി ഒരു പീസ് വാളയുണ്ട്, കുറച്ച് കറിയുണ്ട്. അപ്പോൾ ഏട്ടന് ഗോതമ്പ് ദോശ ചുട്ടു കൊടുക്കാമെന്ന് എഴുതി. അപ്പം മാവ്, ദോശ മാവ്, ഇഡ്ഡലി മാവൊന്നുമില്ല. പിന്നെ ലഞ്ചിന് എഗെയിൻ വാള. വാള സീസണായി, കർക്കിടക മാസമായാൽ വാളയുടെ കളിയാണ്. ഞാൻ നെട്ടയത്തുനിന്ന് കൊണ്ടുവന്ന വാള ദേ അതങ്ങനെ നൈസായിട്ടിരിപ്പുണ്ട്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും, ഇത് കുറച്ച് വറുക്കാം, കുറച്ച് കറി വയ്ക്കാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ഇതാണ് ലഞ്ച്. ഇനി ഇതിനിടയ്ക്ക് എന്തെങ്കിലും പരിപാടികളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. നിലവിൽ ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ എനിക്കൊന്ന് സത്യം പറഞ്ഞാൽ അമ്പലപ്പുഴയും എഴുത്താണിക്കടയിലും പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ അമ്പലപ്പുഴ നമുക്കിനിപ്പോൾ വേദയ്ക്ക് ട്യൂഷനുണ്ട്, വൈകുന്നേരം പോയാലും കയറി തൊഴുത് വരാൻ പറ്റത്തുള്ളൂ. എഴുത്താണിക്കടയിൽ എനിക്ക് ആ വെട്ട് കേക്ക് സത്യം പറയാമല്ലോ ഇഷ്ടപ്പെട്ടു, പക്ഷെ ഭയങ്കര മധുരം കേട്ടോ. അങ്ങനെ മധുരം അന്നെ കോമ്പിനേഷൻ മട്ടൺ ആയതുകൊണ്ടാണ് അവർ മധുരം ചേർത്തതെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. പക്ഷെ വേദയ്ക്ക് എഴുത്താണിക്കടയിൽ ഒന്നിനും പോകാൻ വയ്യ. വേദയ്ക്ക് തലയുടെ ഇവിടെ വേദ ഇപ്പം സിറം ഭയങ്കര യൂസ് ചെയ്യേക്കാണ് കേട്ടോ. മേക്കപ്പിന്റെ ആളാണ് വേദ. സിറമൊക്കെ യൂസ് ചെയ്ത് ഇവിടെ ഭയങ്കരമായിട്ട് ഡാൻഡ്രഫ്, അതെന്ത് ചെയ്തിട്ടും പോകുന്നില്ല. അപ്പോൾ ഒരു സ്കിൻ ഡോക്ടറെ കാണിക്കണം. ഇങ്ങനെ അപ്പോയിൻമെൻറ്റ് 5 മണിക്ക് എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അമ്പലപ്പുഴ പോകണോ, വേദയ്ക്ക് നാളെ എക്സാം ഉണ്ട്, വേദ വരുന്നില്ല എന്നും പറഞ്ഞ് വേദ ഒരേ ബഹളം. അമ്പലപ്പുഴ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വേദയും കൊണ്ടേ പോകത്തുള്ളൂ. എഴുത്താണിക്കട മാത്രമാണെങ്കിൽ വേദയും ചിലപ്പോൾ നെട്ടയത്ത് നിർത്തിയിട്ട് പോകും. പോകുന്നുണ്ടോയെന്ന് അറിയില്ല. വേദയ്ക്ക് അവധിയുള്ള ദിവസം, അധികം പഠിക്കാനില്ലാത്ത ദിവസം മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. നാളെ കമ്പ്യൂട്ടർ എക്സാം ആട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ചേ ഉള്ളൂ അവൾക്ക് പഠിക്കാനായിട്ട്. അതുകൊണ്ട് പോകണമെന്നുണ്ട്. വേദയുടെ തീരുമാനം പോലെ ഇരിക്കും. അമ്പലപ്പുഴ പോകണമെങ്കിൽ ഇനി വേദ വന്നാലും ഇല്ലെങ്കിലും അവളെ കൊണ്ട് ഞാൻ പോകത്തുള്ളൂ. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. നമുക്ക് ഇവിടെ നിന്ന് എത്ര സമയം വേണം അമ്പലപ്പുഴ?
അത്രേ ഉള്ളോ? അപ്പം പിന്നെ ഉച്ചയ്ക്ക് ഇറങ്ങിയാൽ പോവാം. എനിക്ക് മീനൊന്നും വയ്ക്കില്ലെന്ന്. പിന്നെ എന്താ പറയാൻ വന്നു, എന്താ കഴിഞ്ഞ ദിവസം ഏട്ടാ വീഡിയോയിൽ ചോദിച്ച് ഇതെങ്ങനെയാ ഏട്ടൻ മിണ്ടാതെ, സ്വന്തം ഭാര്യയല്ലേ ഇത്രയും വീഡിയോ എടുത്തിട്ട് മിണ്ടാതെ നിൽക്കണം എങ്ങനെയെന്ന്.
എത്ര സെക്ഷനിലെ ഷൂട്ടിംഗ്
അതെ, നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തല്ലേ എടുക്കുന്നത്. എടുക്കുന്ന സമയം ഏട്ടൻ സംസാരിക്കും. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞു ഏട്ടൻ സംസാരിച്ചാലും കേൾക്കുന്നില്ല, അപ്പോൾ അതൊരു വീഡിയോക്ക് ഡിസ്റ്റർബൻസ് ആവും പോലെ ഇരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മൈക്ക് വെച്ച് സംസാരിച്ചാലും കേൾക്കാമെന്ന്. അത് പറഞ്ഞാലും കേൾക്കുകയില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഇത്രയെങ്കിലും ചെയ്തു തരയില്ലേ, അതന്നെ വലിയ കാര്യം കേട്ടോ.
ഇതിനെക്കാട്ടി വലിയ ഷൂട്ടിംഗ് കണ്ടിട്ടുള്ളതാണ്. ഇതിനെക്കാട്ടി വലിയ ഷൂട്ടിംഗ് കണ്ടിട്ടുള്ളതാണ്.
ഇന്നലെ അച്ഛൻ പറഞ്ഞു മനോജ് വീഡിയോ എടുക്കാൻ ആര് എവിടെ എന്ത് പറ്റൂലെന്ന് പറഞ്ഞാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒഴുങ്ങി കയറ്റി ആരും മൈൻഡ് ചെയ്യാതെ കയറിപ്പോയി എടുക്കും എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ഓക്കെയാണ്. പക്ഷെ ഇത് ഫ്രണ്ടിലൂടെ വന്നാൽ പ്രേക്ഷകർക്ക് കുറച്ച് സന്തോഷമായേനെ. എന്താ നിൽക്കണം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് ഒരു ഐഡിയ ഇല്ല ഇന്നത്തെ കാര്യം. എന്തായാലും വേദ 10 മണിക്ക് ട്യൂഷൻ കഴിഞ്ഞ് വന്ന് പഠിച്ച ശേഷമേ ഉള്ളൂ എന്തും ഏതും.
പേടിച്ചില്ല.
ഇളക്കി വിടട്ടെ ഞാൻ ഒരു കമ്പും എടുത്തോണ്ടിട്ട് അങ്ങോട്ട് പോകുമെന്ന് അറിഞ്ഞൂടല്ലേ. ഇത് എവിടെ നിന്ന് കയറി വന്നത്?
ഞാൻ കണ്ടതാണ് ഞാൻ കണ്ടതുണ്ട് ഭാഗ്യം.
ചെരുപ്പൊക്കെ സൂക്ഷിച്ചെടുത്ത്.
ഞാൻ പതുക്കെ തട്ടിയാ മതി. ഇതിലല്ല, അതിൽ
പിന്നെ ഇതിലാ റോസയിലല്ലേ? മാറി ഞാൻ
ആ നീക്കാൻ പറ്റുമോ? പുറം ഇറങ്ങി അല്ലേ?
എനിക്ക് പേടി.
നീ ഇറങ്ങിയിട്ട് വിട്ടേ. ചുമ്മാ ഇവിടെ
എന്തോ അതവിടെ ഇരുന്ന് തലയിട്ട് കാണിക്കുന്നത്.
ഇങ്ങനെ ആക്കിയാ മതി.
മണ്ണെണ്ണ ഉണ്ടെങ്കിലേ
ആ അവിടെ ഉണ്ട്. ഓ, പത്തിയുണ്ടോ?
അതല്ലേ പറഞ്ഞത്. ഗായ്സ്, ദാ ഇരിക്കണ പാമ്പ്. മഴയായാലേ ഒറിജിനൽ പാമ്പ് കേട്ടോ. അയ്യോ, ഈ ഏട്ടൻ എന്തോന്നാ കാണിക്കുന്നത്? ഇത് കൂടെ താഴോട്ട്. ആ, എൻ്റെ ദേഹത്ത് കൊണ്ട്. ഓ, പാമ്പ് പോണില്ല. മണ്ണെണ്ണ ഇല്ല, വെളുത്തുള്ളി ചാച്ചിട്ടാ പോകുന്നുണ്ട്. പക്ഷെ അത് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടല്ലോ. അത് അങ്ങനെ ഇരിക്കണം ഡേഞ്ചറാണ്. അത് അവിടെ നിന്ന് അനങ്ങളില്ല കേട്ടോ, സുഖം പിടിച്ചിരിക്കുകയാണ്.
അവിടെ കുത്തിയാ പോകുന്നു. അവിടെ
പാമ്പ് അവിടെ ഇരിക്കട്ടെ, വേദക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി. വേദ വാ, ട്യൂഷന് പോകാൻ നേരെ പാമ്പ് പൊയ്ക്കോളാം അതിൻ്റെ വഴിക്ക്. വാ വാ വാ, നീ കഴി. അതിന് കുറേ സമയം നമ്മൾ കമ്പൊക്കെ ഇട്ട് കുത്തിയപ്പോഴേ അത് ഇറങ്ങിപ്പോയേട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തോണ്ട് നിൽക്കാനുള്ള ഒരു ഇതില്ല. കുറേ സമയം ഇവിടെ നിന്ന് കറങ്ങി അതിൻ്റെ ഇടയിൽ കയറി ഇതിൻ്റെ ഇടയിൽ കയറി.
പേടിച്ചോ?
പേടിക്കണില്ല, എനിക്കിത് കാണുമ്പോൾ ഒരുമാതിരി ഇങ്ങനെ വരും.
ആ, ഇത് ചുരുട്ട പോലെ എന്തോന്നാണെന്ന് തോന്നണത്. ഇവിടെ മൂർഖൻ്റെ കുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഏരിയയിൽ വരും. ഇത് ആദ്യമായിട്ടാണ് നമ്മളെ വീട്ടിനകത്ത് കയറണ കേട്ടോ.
മൂക്കയുടെ കുട്ടി എവിടെ വന്നിട്ടുള്ളത്?
ഇവിടെയൊക്കെ വരുമായിരുന്നു. അപ്പുറത്തെ വീട്ടിൽ കയറിയിട്ടുണ്ട്, ടീച്ചറെ വീട്ടിൽ 2 പ്രാവശ്യം കയറിയിട്ടുണ്ട്. റോഡിലൊക്കെ മിക്കവാറും കാണും. കുട്ടികൾ കേട്ടോ, വലുതിനൊന്നും കണ്ടിട്ടില്ല, വലുതും കാണും. ഇതെവിടെ നിന്ന് വന്നെന്ന് അറിയണ്ട. ബാക്ക് സൈഡ് ഫുൾ കാടാണ്, അതിനകത്തില്ലാത്ത ഇനി വന്യമൃഗങ്ങളൊന്നും കാണില്ല, അത്രയ്ക്ക് കാട്. അവിടെ നിന്ന് എന്തായാലും ഇങ്ങനെ വരുമോ മതിൽ ചാടി? ഇതിവിടെ റോഡിൽ നിന്ന് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും.
എന്തായാലും നാഗദോഷമാണ്, നാഗദോഷം.
നാഗരദോഷമാണ്. പാമ്പിനെ എല്ലാം പറഞ്ഞു വിട്ടു. അടുത്തതേ ഞാൻ വേദയും പറഞ്ഞു വിട്ടു, പാമ്പിനെയും പറഞ്ഞു വിട്ടു, ഇവിടുത്തെ വലിയ പാമ്പിനെയും പറഞ്ഞു വിട്ടു, ഇവിടെ വന്ന പാമ്പിനെയും പറഞ്ഞു വിട്ടു. അടുത്ത് ഞാൻ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പം മിക്കവാറും നമ്മൾ കള്ളിക്കാട് വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ സാധനമാണ് കേട്ടോ, ഗോതമ്പ് പുരട്ടി. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കരുതി ഇന്ന് അതൊന്ന് ട്രൈ ചെയ്യാമെന്ന്. വേറെ ഒന്നുമില്ല, കുറച്ച് ഗോതമ്പ് മാവ്, കൂടുതൽ തേങ്ങ, കുറച്ചൊന്ന് ലൂസായിട്ട്, ചപ്പാത്തിക്ക് കുഴക്കും പോലെയല്ല, കുറച്ചൊന്ന് ലൂസായിട്ട് കുഴയ്ക്കുക. എന്നിട്ട് ഇതുപോലെ വാഴയിലയിൽ ഇങ്ങനെ പരത്തിയെടുക്കുക, ദോശക്കല്ല് ചൂടാക്കുക, അതിലേക്ക് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ഒഴിച്ചിട്ട് ഇതങ്ങ് തട്ടി കൊടുക്കുക. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും വാഴയിലേന്ന് തനിയെ ഇളവി വരും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗോതമ്പ് പുരട്ടി റെഡി. അപ്പം ഞാനിതിപ്പം കള്ളിക്കാടമ്മയോട് വിളിച്ച് ചോദിച്ചിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തുക, അല്ലെങ്കിൽ പരന്ന് വരത്ത് കയ്യിലൊട്ടിപ്പിടിക്കും ഫുൾ. ഇതാകുമ്പോഴത്തെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ. ഔ ഔ ചൂട് ചൂട്. നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. ഇത് സക്സസ് ആവോ ഇല്ലെന്ന് അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി ഇടാത്തത്. കുറച്ച് നെയ്യേ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി.
നെയ്യ് അതിലല്ലേ വീണ്?
അല്ല, ഞാൻ ഇപ്പോൾ വിളിച്ച് ചോദിച്ച്.
വന്യമ്മ കൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്.
ഇതിപ്പോൾ ശ്രീകുട്ടിയുടെ റെസിപ്പിയാണ്, കോമളത്തിൻ്റെയും വല്യമ്മേരെ എന്ന റെസിപ്പിയല്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ,
ഓ, ഇങ്ങനെ
ഇങ്ങനെയാണ് അമ്മ പറഞ്ഞത്. എന്നിട്ടത് വെന്ത് വരുമ്പോഴേക്കും വാഴയിലേന്ന് തനിയെ
ഇത്രയല്ലേ ഉള്ളൂ.
നോക്കട്ടെ, ഞാനത് ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഒരു ആവേശം കാണുമല്ലോ. ആ കണ്ടോ, അത് പ്ലാസ്റ്റിക്കിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ പ്ലാസ്റ്റിക് ഉരുകി വരും. ഇത് ഗോതമ്പ് വേണ്ട അതിൽ ഒട്ടിപ്പിടിക്കും, പറ്റത്തില്ല. അപ്പോൾ കറക്റ്റ് വാഴയില തന്നെ വേണം കേട്ടോ. നമ്മുടെ കള്ളിക്കാട് അമ്മയുടെ ഒരു സഹോദരി ലളിത വല്യമ്മ, നിങ്ങൾക്ക് പണ്ടത്തെ വീഡിയോ ഒക്കെ കണ്ടറിയാം. വല്യമ്മ ദോശ ഈ കല്ലിൽ വെച്ച് പരത്തും അല്ലേ, കല്ലിൽ വെച്ച് പരത്തും. അത് ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, ഏട്ടൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല.
പറഞ്ഞു കഴിയുമ്പോൾ കഴിച്ചിട്ടുണ്ട്, നമുക്കറിയാം.
അപ്പം ഞാൻ ഇനി പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നല്ലേ പറയാൻ പറ്റൂ.
എനിക്ക് ടേസ്റ്റ് അറിയാം.
കണ്ടോ, ഇളവി വരണം. വെന്ത് വരുമ്പോഴേ അതിങ്ങനെ ഇളവി വരും.
മുളമ്പില്ല.
നെയ്യ് ഒഴിച്ചോ?
കണ്ടോ, അടിപൊളി സക്സസ് ആയി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. കുറച്ച് ഗോതമ്പ് മാവ് എടുക്കുക, കുറച്ച് കൂടുതൽ തേങ്ങ എടുക്കുക. എന്നിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്നതിനെക്കാട്ടി കുറച്ച് ദേ ലൂസായിട്ട് ഇങ്ങനെ ഈ ഒരു പരുവത്തിന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് ഇതുപോലെ വാഴയിലയിൽ വെക്കുക, പരത്തിയെടുക്കുക. കല്ലിൽ ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കിയിട്ട് കുറച്ച് നെയ്യോ എണ്ണയോ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ അമ്പലപ്പുഴ പോകുന്ന കാര്യം കൺഫേം ആയിട്ടില്ല. നമ്മുടെ ഫ്രണ്ട് മീൻസ് യൂട്യൂബ് നമ്മുടെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട അഞ്ജു അവിടെ ഉണ്ട്. ഞാൻ അഞ്ജുവിന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എനിക്ക് പോയാൽ അമ്പലപ്പുഴ പാൽപ്പായസം കിട്ടണം. അപ്പോൾ വൈകിട്ട് ചെന്നാൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. അഞ്ജുവിന് മെസ്സേജ് ഇട്ടൊക്കെയാണ്, കിട്ടുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോവും. അത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഇതിന് കറി എന്ന് പറയുന്നത് ഉള്ളിയും വറ്റൽമുളകും കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി, ഉപ്പും കൂടി ഇട്ട് കറക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്ന ചമ്മന്തിയാണ്. ഇത് വെന്തും തോന്നുന്നു. കുറച്ചിവിടെ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കട്ടെ. ഞാൻ ഉണ്ടാക്കി കൊടുത്ത സാധനം രുചിയില്ലാന്ന് അറിയില്ലല്ലോ. അവിടെ അമ്മയും നെയ്യൊക്കെ ഒഴിച്ചാട്ടോ ഉണ്ടാക്കുന്നത്. ഒന്ന് ഞാനേ വെന്താ നോക്കട്ടെ. ഇതൊക്കെയാണ് നമ്മുടെ ട്രിക്ക്. ഓ
കൊള്ളാം, കൊള്ളാമല്ലേ പറയണ്ട.
അതത്രേ ഉള്ളൂ. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ഒറട്ടിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും അഞ്ജുവിൻ്റെ വക മെസ്സേജ് വന്നു, അമ്പലപ്പുഴ പാൽപ്പായസം അഞ്ജു സെറ്റാക്കി തരാൻ വരുന്നുണ്ടോയെന്ന്. എങ്കിൽ പിന്നെ ഒട്ടും വൈകണ്ട പോയേക്കാമെന്നും കരുതി കേട്ടോ. പിന്നെ മീനെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഉച്ചത്തേക്ക് കഞ്ഞിയും പയറും ഇട്ടു. വെജിറ്റേറിയൻ അല്ലേ, വെജിറ്റേറിയൻ ആകുമ്പോൾ ഇവിടെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കഞ്ഞിയും പയറും ആകുമ്പോൾ എങ്ങനെയും പോവും. ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും ആക്കാം, തിരിച്ച് വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും പുറത്തുനിന്നൊക്കെ കഴിക്കാമെന്നുള്ള പ്ലാനിൽ ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും എല്ലാം ഇട്ട് ഉച്ചയ്ക്ക് കഞ്ഞിയെല്ലാം കുടിച്ച ശേഷം ഞങ്ങളവിടെ വീട്ടിൽ നിന്ന് പതിയെ ഇറങ്ങി. അപ്പോൾ അമ്പലപ്പുഴ പോകുന്ന വിശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടേക്കാം. ഈ വീഡിയോയിലിട്ടാൽ എല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് ലെങ്തായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണത്തില്ല, അതുകൊണ്ടാണ്. എന്തായാലും അമ്പലപ്പുഴ വിശേഷം ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.